ഇപ്പോൾ നമ്മളെ ചിലരെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും. ക്ഷണിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ചില മനുഷ്യന്മാരല്ലേ പുള്ളേ, ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരാൾ ഈ പ്രശ്നം തിരുത്താൻ തയ്യാറാവും. ഇനി രണ്ടാളും തിരുത്താൻ തയ്യാറാവണില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരാൾ ഇത് തിരുത്താൻ തയ്യാറാകുമ്പോൾ, ഏ അല്ലെങ്കിൽ ഇനി നന്നായിട്ട് ജീവിക്കുക എന്നുള്ളൊരു ഭാഗത്ത് ഏ എൻ്റെ കഴിവില്ലായ്മ അടുത്തൊരാളോട് തുറന്ന് പറയുമ്പം ആ വ്യക്തി നമ്മുടെ കൂടെ നിൽക്കാൻ താല്പര്യം കാണിക്കണില്ലെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ ചെയ്തതിനേക്കാൾ കൂടുതൽ പൊട്ടത്തരങ്ങളും ആഗ്രഹങ്ങളും അല്ലെങ്കിൽ തെറ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയും ആ വ്യക്തിയിലുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് മാത്രമാണ് പരസ്പരം സഹകരിച്ച് പോണിടത്ത് വീണ്ടും ആ ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം കൊണ്ടുവരാനുള്ള കാരണം. അല്ലെങ്കിൽ ഭയങ്കര ഈസി അല്ലേ? കാരണം ഓക്കെ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയും പൊട്ടത്തരങ്ങൾ പറ്റിപ്പോയി, നമ്മളേതായാലും ഒരുമിച്ചല്ലേ, ഓക്കെ ഇനി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. അപ്പോൾ അവിടെ ദൈവത്തിനെയും പള്ളിയെയും പട്ടക്കാരെയും ഒക്കെ കൊണ്ടുവന്നിട്ട് പുതിയ പുതിയ ന്യായങ്ങൾ, അതായത് ആ വ്യക്തി സ്വന്തമായിട്ട് തീരുമാനം എടുക്കാതിരിക്കണുണ്ടെങ്കിൽ, ഓ എൻ്റെ അച്ഛനും അമ്മക്കും നിങ്ങളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ എൻ്റെ മതത്തിന് നിങ്ങളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഇങ്ങനെയും ഇങ്ങനെയും അവർക്കറിയാം നിങ്ങൾ അവർ പറഞ്ഞ ആ രീതി സമ്മതിക്കാൻ പോണില്ല, എന്നിട്ടും അതിൽ തന്നെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് ആ വ്യക്തിക്ക് വേണ്ടാത്ത ചില അവിഹിത ബന്ധങ്ങളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് ഇത്രയും കാലം മറച്ചു വെച്ച് നിങ്ങളെ ആ വ്യക്തി യഥാർത്ഥത്തിൽ പറ്റിക്കുകയാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് വളരെ സമാധാനത്തിലും സാവകാശത്തിലും നമ്മൾ ആ വ്യക്തിയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് മാറ്റി ആ വ്യക്തിയെ ആ വ്യക്തിക്ക് അത് നമുക്കാണ് അവിഹിതം, ആ വ്യക്തിക്ക് അനുയോജ്യമായ ആ ബന്ധത്തിന് നമ്മൾ അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് അവർ തന്നെ ഏറ്റെടുത്ത് നടത്തട്ടെ. മനസ്സിലായോ?